നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിലെ അതിപ്രധാനമായ ഒരു നിമിഷം വന്നു ചേരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ പുതുമകൾ, ഒട്ടേറെ ഉയർച്ചകളൊക്കെ വന്നു ചേരുന്നതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരു സുദിനം കൂടി എത്തിയിരിക്കുന്നു, മകരസംക്രാന്തി. നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചകൾ, മാറ്റങ്ങൾ ഇതൊക്കെ വന്നു ചേരുന്നതിന് വേണ്ടി പ്രകൃതി തന്നെ ഒരുക്കുന്ന അത്യപൂർവമായ ഒരു നിമിഷം മകരസംക്രാന്തി. നമ്മൾ മലയാളികൾ ഏറെ പുണ്യകരമായി ഓർത്തു വച്ചിരിക്കുന്ന ഒരു സുദിനം മകരവിളക്ക്. നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ അത്ഭുതകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് മകരവിളക്ക് ദിവസം, മകരസംക്രാന്തി ദിവസം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭകരമായിട്ടുള്ള മാറ്റങ്ങളുടെ ഒരു തുടക്കം തന്നെ രചിക്കപ്പെടുന്നു. നമ്മൾ ആഘോഷിക്കുന്ന മകരവിളക്ക് മകരസംക്രാന്തിയോട് അനുബന്ധിച്ച് നടക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു വർഷക്കാലം ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന നല്ല മാറ്റങ്ങൾ, അതിനുവേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് മകരസംക്രാന്തി ദിവസം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ മാറ്റങ്ങളുടെ ഒരു തുടക്കം ആയി അതിനെ കണക്കാക്കുന്നു. അതിനുവേണ്ടി നമ്മുടെ വീട്ടിൽ നിന്നും തുടങ്ങേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ തുടങ്ങുന്നത് നമ്മുടെ ഭവനത്തിൽ നിന്നാണ്, വീട്ടിൽ നിന്നാണ്. അതിനുവേണ്ടി നമ്മൾ വീട്, നമ്മുടെ ജീവിതം ഇതൊക്കെ ഒരുങ്ങേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരേണ്ട ചില വസ്തുക്കൾ, വരുത്തേണ്ട ചില ചിട്ടകൾ, വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ട ചില വസ്തുക്കൾ, ഇതൊക്കെ നമുക്ക് വിശദമായി ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ചില വസ്തുക്കൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്നത് മകര സംക്രാന്തിയോടനുബന്ധിച്ച് നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നത് തന്നെ ദോഷകരമായി ബാധിക്കുന്നതുകൊണ്ട് ഈ ഒരു വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ചും അടുക്കള, അതുപോലെ തന്നെ സംഭരിച്ചു വച്ചിരിക്കുന്ന സ്റ്റോറ്, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണം പാചകം ചെയ്യുന്ന ഇടങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഇടങ്ങൾ, ഇതൊക്കെ വളരെയധികം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് ആദ്യമായി അടുക്കളയിൽ നിന്ന് തുടങ്ങാം. അടുക്കള എപ്പോഴും ശുചിയായും വൃത്തിയായും ഇരിക്കേണ്ട ഒരിടമാണ്. പ്രത്യേകിച്ചും മകരസംക്രാന്തി ദിനത്തിന് തൊട്ടു മുന്നേ തന്നെ, അതിന് 2 ദിവസം മുന്നേ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് തുടങ്ങാം. അതിനാദ്യം വേണ്ടത് അടുക്കള എല്ലാ രീതിയിലും വൃത്തിയായി വെച്ചിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ അവിടെ ഭക്ഷണ പദാർത്ഥങ്ങൾ, അന്നന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളല്ലാതെ തലേ ദിവസങ്ങളിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും, അല്ലെങ്കിൽ കുറച്ചു നാളുകളായി സംഭരിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അതൊന്നും നമ്മുടെ അടുക്കളയിൽ ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല. അതൊക്കെ പഴയ ഭക്ഷണ വസ്തുക്കൾ, ഭക്ഷണ സാധനങ്ങളൊക്കെ ഒഴിവാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ അടുക്കള വൃത്തിയായും വെടുപ്പായും ഒരു തരത്തിലുള്ള മാറാലയോ പൊടിയോ അഴുക്കുകളോ ഒന്നുമില്ലാതെ വളരെ വൃത്തിയായി ഇരിക്കേണ്ട അത്യന്താപേക്ഷിതമാണ്. കാരണം എന്ന് പറയുന്നത് അടുക്കളയിൽ മഹാലക്ഷ്മി വാസം ഉണ്ടാകുന്നതിനും അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നത് മൂലം എല്ലാവിധത്തിലുള്ള ആഹാര അന്ന പാനീയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒട്ടും കുറവില്ലാതെ എല്ലാവിധ സമൃദ്ധികളും ഐശ്വര്യവുമൊക്കെ ഉണ്ടാകുന്നതിന് നമ്മുടെ വീട്ടിലുള്ള ഇത്തരം ഇടങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൊണ്ടുവരേണ്ടതാണ്. നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കുന്നതിന് ആദ്യം ചെയ്യേണ്ടത് അടുക്കളയിൽ വൃത്തിയായും വെടുപ്പായും വയ്ക്കുക. അതോടൊപ്പം തന്നെ പാത്രങ്ങൾ ശുചിയായി വൃത്തിയായി വയ്ക്കുക. നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുമല്ലെങ്കിൽ ആഹാരം പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ഇതൊക്കെ നമ്മൾ പാത്രങ്ങളിൽ നിറച്ചു വെച്ചിട്ടുണ്ടാകും. ചില പാത്രങ്ങളിൽ പൊടിയും കരിയും അഴുക്കുകളുമൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയായി വെക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും കണക്കാക്കേണ്ട ഒന്നാണ് അരി. അരി ഇട്ടു വെച്ചിരിക്കുന്ന പാത്രം ശുചിയായും വൃത്തിയായും ഇരിക്കണം. അതോടൊപ്പം തന്നെ അതിൽ അരി ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. അരി എപ്പോഴും ഉണ്ടാകണം. അരി, പലവ്യഞ്ജനങ്ങൾ, പഞ്ചസാര, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കുറവില്ലാതെ ഇരിക്കണം. നമ്മുടെ വീട്ടിൽ ഇത്തരം കാര്യങ്ങൾ, അതായത് അടുക്കളയിൽ നിന്ന് തുടങ്ങുന്ന ഇത്തരം കാര്യങ്ങൾ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വരുന്ന ഒരു കൊല്ലക്കാലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പൂജാമുറി. പൂജാമുറിയിൽ നമ്മുടെ പ്രാർത്ഥിക്കുന്ന ഇടം, നമ്മൾ ഈശ്വരനെ ഓർക്കുന്ന ഇടം, നാമജപങ്ങൾക്ക് കൂടുതൽ ചെലവഴിക്കുന്ന ഇടം, പ്രാർത്ഥിക്കുന്ന ഒരിടം എന്ന് പറയുന്നത് വളരെ വൃത്തിയുള്ളതായിരിക്കണം. അവിടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. പ്രത്യേകിച്ചും മഞ്ഞളും ഉപ്പും ചേർന്ന വെള്ളം തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ അവിടെ ഐശ്വര്യമുണ്ടാകും. അതോടൊപ്പം തന്നെ മകരസംക്രാന്തി ദിവസത്തിന് മുന്നേ തന്നെ അവിടെ വിളക്ക് വയ്ക്കുന്നത്, വിളക്ക് വയ്ക്കാൻ ഉപയോഗിക്കുന്ന വിളക്ക്, നിലവിളക്ക്, ഇതൊക്കെ വളരെ വൃത്തിയുള്ളതാക്കി അത് തേച്ച് മിനുക്കി കഴുകി ഒരു തരത്തിലുള്ള കരിയും പൊടിയും മാറാലയോ അഴുക്കുകളോ ഒന്നുമില്ലാതെ ഇരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മകരസംക്രാന്തി ദിനത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നത് ദേവീ കടാക്ഷത്തിന്റെയും എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും സമൃദ്ധികളുടെയും ദിനങ്ങളാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ദേവീ പ്രീതിക്ക് ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ തുണികളുണ്ടെങ്കിൽ പഴയ മുഷിഞ്ഞ തുണികൾ, ഒരു തരത്തിലും ഉപയോഗിക്കാൻ സാധിക്കാത്ത തുണികൾ, കീറിയ തുണികൾ, ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ തുണികളൊക്കെ എടുത്ത് കത്തിച്ച് കളയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരു കാരണവശാലും ഇത് ദാനം കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിനോ ഒരു തരത്തിലും നമ്മൾ എടുക്കാൻ പാടുള്ളതല്ല. ഇതൊക്കെ കത്തിച്ച് കളയുക. നമ്മുടെ വീട്ടിൽ വസ്ത്രങ്ങൾ, കീറിയ വസ്ത്രങ്ങൾ, പിന്നിയ വസ്ത്രങ്ങൾ, മുഷിഞ്ഞ വസ്ത്രങ്ങൾ, അത് നമ്മൾ ഉപയോഗിക്കാൻ സാധിക്കാത്ത ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഉണ്ടെങ്കിൽ, വസ്ത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീടിൻ പരിസരവുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. പുല്ലും മറ്റുള്ള ചെടികളോ അനാവശ്യ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ ചുറ്റുപാടും അതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് അതൊക്കെ പറിച്ചു കളയുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ ഒരു തുളസിത്തറയുടെ പ്രാധാന്യമെന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്.
ലക്ഷ്മി കടാക്ഷത്തിന്റെ ഏറ്റവും മകുടോദാരമാണ് തുളസിത്തറ. അതുകൊണ്ട് മകരസംക്രാന്തിക്ക് മുന്നേ തന്നെ അവിടെ ഒരു തുളസിത്തറയുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചട്ടിയിൽ തുളസിത്തറയായി സങ്കല്പിച്ചുകൊണ്ട് അവിടെ തുളസി നട്ട് വീടിന്റെ മുൻവശത്ത് വടക്കുകിഴക്ക് മൂലയിലാണെങ്കിലോ അല്ലെങ്കിൽ വീടിന്റെ കിഴക്ക് ദിശയിലാണെങ്കിലോ വീടിന്റെ ഏറ്റവും പ്രധാന വാതിലിന്റെ നേരെ മുന്നിൽ തുളസിത്തറ അല്ലെങ്കിൽ തുളസി ചെടി വയ്ക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറും. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് വീടിന്റെ മുൻവശത്ത് പൊട്ടിയതും ചളുങ്ങിയതുമായിട്ടുള്ള ഏതൊരു വസ്തുക്കളുണ്ടെങ്കിലും അതൊക്കെ മാറ്റുക. പ്രത്യേകിച്ചും നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ മുന്നിലായി ഒരു കാരണവശാലും ചെരുപ്പുകളൊന്നും തൂക്കിയിടാൻ പാടുള്ളതല്ല. അവിടെ വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരിടം തന്നെയാണ്. അതോടൊപ്പം തന്നെ ചെരുപ്പുകൾ, പൊട്ടിയ ചെരുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ പൊട്ടിയ പാത്രങ്ങൾ, ഞളുങ്ങിയ പാത്രങ്ങൾ, ഉപയോഗശൂന്യമായ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് കണ്ണാടി. കണ്ണാടി അഴുക്കുണ്ടെങ്കിലും അതിൽ പൊടിയോ അഴുക്കുകളോ മറ്റു മാറാലയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വളരെ ഭംഗിയായി വയ്ക്കുക. പൊട്ടിയ പാത്രങ്ങൾ അല്ലെങ്കിൽ പൊട്ടിയ വിഗ്രഹങ്ങളുണ്ടെങ്കിൽ അതൊക്കെ യഥാവിധി ഒഴിവാക്കുക. പൊട്ടിയ കണ്ണാടകളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വെക്കുന്നത് തന്നെ വളരെ ദോഷകരമായിരിക്കും. അതൊക്കെ ഒഴിവാക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വളരെ വൃത്തിയായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ വീട്ടിൽ ഒരു കാരണവശാലും അലമാരയിൽ തുണികൾ വൃത്തിഹീനമായിട്ടോ കുത്തി നിറച്ച രീതിയിലോ ഉണ്ടാകാൻ പാടുള്ളതല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഉപയോഗശൂന്യമായ പൊട്ടിയ പാത്രങ്ങൾ അത് അടുക്കളയിലാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലാണെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ഉപയോഗിച്ച മരുന്ന് കുപ്പികൾ, മരുന്നുകൾ ഇതൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. ആരോഗ്യപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും ഉന്നതിക്കുമൊക്കെ ഇത്തരങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമുണ്ട്. നമ്മൾ വസിക്കുന്ന വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്നതിനും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനുമൊക്കെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് വലിയ മാറ്റങ്ങളാണ്. പ്രത്യേകിച്ചും പഴകിയ ഭക്ഷണ സാധനങ്ങൾ, പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ വസ്തുക്കൾ ഇതൊക്കെ ഒഴിവാക്കുക. തുടർന്ന് തന്നെ സമൃദ്ധിക്കും ഐശ്വര്യത്തിനു വേണ്ടി നിങ്ങളുടെ അടുക്കളയിൽ ധാന്യങ്ങൾ, അരി ഇത്തരം കാര്യങ്ങൾ കുറയാതെ വയ്ക്കുക. അതോടൊപ്പം തന്നെ പച്ചക്കർപ്പൂരം പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നിലവിളക്കിൽ ഇട്ട് കത്തിക്കുക. ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത വെള്ളം ഉപയോഗിച്ച് വീടും അടിച്ച് വൃത്തിയാക്കി തുടച്ച് എടുക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിൽ ഒരു മകരസംക്രാന്തി ദിനം തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ വരും വർഷങ്ങൾ ഉണ്ടാകും. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ അനുഭവിക്കാനുള്ള യോഗവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.